ഇസ്രയേൽ ആക്രമണത്തിൽ യമനിലെ ഹൂതി സൈനിക കമാൻഡർ മുഹമ്മദ് അബ്ദുൾ കരീം അൽ ഖമാരി കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്യുമെന്ന് ഹമാസ്. ശത്രുവുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും ഇസ്രയേൽ ചെയ്തതിന് പ്രതികാരം ചെയ്യുമെന്നും ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ഗാസയ്ക്ക് നേരെ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ല എന്ന മുന്നറിയിപ്പ് ശക്തമാക്കി അമേരിക്കയും ഇസ്രയേലും രംഗത്തെത്തി. ഗാസയിൽ ഇസ്രയേൽ പിന്തുണയുള്ള സായുധ സംഘങ്ങളെ നേരിടുന്ന ഹമാസിനെതിരെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിൽ ആളുകളെ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഹമാസിനെ വധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമുണ്ടാകില്ലെന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഹൂതികൾ മരണവിവരം പുറത്തറിയിച്ചത്. അൽഗമാരിയുടെ പതിമൂന്ന് വയസ്സുള്ള മകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ നടത്തിയ തുടർച്ചയായ ആക്രമണങ്ങളിൽ അൽഗമാരി കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെയാണ് അറിയിച്ചത്. അൽഗമാരിക്ക് ഇസ്രയേൽ ആക്രമണത്തിൽ പരിക്കേറ്റതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സെപ്റ്റംബർ അവസാനം യമനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് സനയിലെ ഹൂതികളുടെ ജനറൽ സ്റ്റാഫ് ആസ്ഥാനമാണെന്നും ഇസ്രയേൽ സൈന്യം മുൻപ് സൂചിപ്പിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സനയിൽ നടന്ന വ്യോമാക്രമണത്തിലാണ് അൽഗമാരിക്ക് പരിക്കേറ്റത് എന്നാണ് ഇസ്രയേൽ സേന വ്യക്തമാക്കുന്നത്. ഹൂതി പ്രധാനമന്ത്രി അഹമ്മദ് റഹാവി അടക്കമുള്ള നേതാക്കൾ അന്നത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ഗാസയിലെ സമാധാന കരാറിന് വിലങ്ങുതടിയായി ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് ദുഷ്കരമാണെന്ന് ഹമാസ് അറിയിച്ചു. ഇതിനു പിന്നാലെ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലാതെ ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ കഴിയില്ല എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സാധിക്കാത്തത് ഇസ്രയേലിന്റെ ആക്രമണം കാരണമാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. ഇസ്രയേൽ നശിപ്പിച്ച തുരങ്കങ്ങളിലും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലുമാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിനാൽ ഗാസയിൽ നിന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിന് സമയമെടുത്തേക്കും. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ ആവശ്യമാണ്. എന്നാൽ അത്തരം ഉപകരണങ്ങൾ പ്രവേശിപ്പിക്കുന്നതിന് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തിയതിനാൽ അത് നിലവിൽ ലഭ്യമല്ലെന്നും ഹമാസ് പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ഗാസ കരാറിനോട് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഗാസ മുനമ്പിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറാൻ തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് പറയുന്നു. എന്നാൽ ഈ കാലതാമസത്തിന് കാരണം ഇസ്രയേലാണെന്നും അവർ കുറ്റപ്പെടുത്തി. എന്നാൽ ബന്ദികളെ പൂർണ്ണമായും ഇസ്രയേലിലേക്ക് എത്തിക്കുമെന്ന് ഇസ്രയേൽ ദൃഢനിശ്ചയം ചെയ്താണെന്ന് പറഞ്ഞ നെതന്യാഹു പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്നും പിന്നാലെ പറയുകയുണ്ടായി. പോരാട്ടം അവസാനിച്ചിട്ടില്ല, എന്നാൽ ഇന്നൊരു കാര്യം വ്യക്തമാണ്. നമുക്കെതിരെ കൈ ഉയർത്തുന്ന ഏതൊരാൾക്കും തന്റെ അതിക്രമത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും ഇതിനകം അറിയാം. വിജയം പൂർത്തിയാക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയത്തിലാണ്. അത് നമ്മുടെ ജീവിതഗതിയെ രൂപപ്പെടുത്തുന്ന ഒരു വിജയമായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. പത്തൊൻപത് ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസിന് കൈമാറാനുള്ളത്. ഇതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടരുകയാണെങ്കിൽ അവരെ അകത്തുകയറി കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റ് മാർഗമില്ല എന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹമാസിനെതിരെ ഭീഷണി മുഴക്കിയതിനു ശേഷം താൻ യു എസ് സൈന്യത്തെ ഗാസയിലേക്ക് അയക്കില്ലെന്ന് ട്രംപ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. അത് ഞങ്ങളായിരിക്കില്ല ചെയ്യുക, ഞങ്ങൾക്കത് ചെയ്യേണ്ടി വരില്ല. വളരെ അടുത്തുള്ള സമീപത്തുള്ള ആളുകൾ അകത്തുകയറി ആ ജോലി വളരെ എളുപ്പത്തിൽ ചെയ്യും. പക്ഷേ അത് ഞങ്ങളുടെ ഘട്ടത്തിലായിരിക്കുമെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ പറഞ്ഞു. ബന്ദികളായിരിക്കെ മരിച്ചവരുടെ മൃതദേഹങ്ങളുടെ കൈമാറ്റം ഹമാസ് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത് എന്നും നന്നായി പെരുമാറിയാൽ അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ അപ്പോൾ കാണാമെന്നും ട്രംപ് ഭീഷണിയും മുഴക്കി. വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെ ഗാസയിലേക്ക് പലസ്തീൻ ജനത മടങ്ങിയിരുന്നു. ഇതിനിടെയാണ് ആധിപത്യം നിലനിർത്തുന്നതിനായി എതിരാളികളെ ഹമാസ് പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നതായി വാർത്തകൾ പുറത്തുവരുന്നത്. News desk Keralakaumudi.